നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ലോകതലത്തിൽ ഉയർന്നു വരുന്ന ഒരു സംശയമുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലും ഗസയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രായേൽ ഗസയെ വീണ്ടും ആക്രമിക്കുമോ? അതുപോലെ ഇറാനെ ഇറാനെതിരെ യുദ്ധത്തിനുള്ള ഏറ്റവും അനുയോജിതമായ സമയം, ഇറാന്റെ ആണവ ശേഷികൾ തകർക്കുവാനുള്ള ഏറ്റവും അനുയോജിതമായ സമയമായി കണ്ട് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമോ ഒക്കെ എന്നൊക്കെയുള്ള സംശയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയിൽ കൂടുതൽ അനുകൂലമായ ഭരണകൂടമാണ്, ഇസ്രായേൽ അനുകൂലമായ ഭരണകൂടമാണ് ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി നിലവിൽ വരുന്നത് എന്നതും ഇസ്രായേലിൻ്റെ ഒരു ഇറാൻ അതുപോലെ ഗസ ആക്രമണത്തിലേക്ക് നയിച്ചേക്കാമെന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാനും അത് മനസ്സിലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ അടുത്ത ദിവസങ്ങളിൽ അവർ ഹോർമൂസ് കടലിടുക്കിൽ, പ്രത്യേകിച്ചും യൂറോപ്പിലോട്ട് പോകുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നാൽപ്പത് ശതമാനം ഈ ഹോർമൂസ് കടലിടുക്കിലൂടെയാണ് പോകുന്നത്. അവിടെ ഇറാന്റെ നാവിക അഭ്യാസമുണ്ടായി എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഗസ എന്ന് പറയുന്ന ഇറാന്റെ അത്യന്താധുനികമായ ഡ്രോൺ പരീക്ഷണം നടന്നു, അത് അത് ഇറാന്റെ സൈന്യത്തിൽ വിന്യസിപ്പിച്ചു എന്നുള്ള വാർത്തകളും വരുന്നതോടൊപ്പം തന്നെ റഷ്യയിൽ നിന്ന് സുഖോയ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അത്യന്താധുനിക വിമാനങ്ങൾ ഇറാൻ വാങ്ങുന്നു എന്ന രീതിയിൽ ഇറാൻ റിപ്പബ്ലിക് ഗാർഡിൻ്റെ ജനറൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒരു യുദ്ധത്തിൻ്റെ കരിനിഴൽ എപ്പോഴും മധ്യേഷ്യയിൽ നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ അനുയോജ്യമായ സമയം മുതലെടുത്തുകൊണ്ട് ഇറാനെ ആക്രമിക്കുവാൻ ഇസ്രായേൽ തയ്യാറാകുമോ എന്ന ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാന്റെ സൈനിക മേധാവിയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഇറാനെതിരെ ഇസ്രായേലിനെതിരെ ശക്തമായ താക്കീത് ഉയരുന്നത് എന്നതും വസ്തുതയാണ്. പ്രത്യേകിച്ചും ഏതുതരം യുദ്ധത്തിനും ഇറാൻ തയ്യാറാണ് എന്ന ഇറാൻ സൈനിക മേധാവിയുടെ പ്രസ്താവനയുണ്ടായിരിക്കുന്നു. ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഇറാനോട് അവിവേകമായി പെരുമാറിയാൽ ഇറാൻ മിസൈലിൻ്റെ കൈപ്പേറിയ രുചി അനുഭവിച്ചറിയേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക മേധാവി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ അബ്ബാസ് അറാഖ്ചി എന്ന് പറയുന്ന ഇറാൻ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഗസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശത്തെ തള്ളിക്കൊണ്ട് അദ്ദേഹം പറയുന്നു, ഗ്രീൻലാൻഡിലേക്ക് ഇസ്രായേലിലെ ജനതയെ മാറ്റിപ്പാർപ്പിക്കുകയായിരിക്കും ജോർദാനിലേക്കും ഗസയിലേക്കും ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഗസക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. അപ്പോൾ പ്രസ്താവന യുദ്ധങ്ങളും അതുപോലെ ആയുധ വിന്യാസങ്ങളും ആയുധ പരീക്ഷണങ്ങളും ആ മേഖലയിൽ കൂടുതൽ ശക്തമായി നടക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ട്രംപിൻ്റെ ഒരു നിലപാട് എങ്ങോട്ടാണ് എന്ന് വ്യക്തമാകുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇസ്രായേലിനെ വെട്ടിക്കുറച്ചിരുന്ന ആയുധങ്ങൾ, ജോ ബൈഡൻ ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ ഇസ്രായേലിനെ വെട്ടിക്കുറച്ച ആയുധങ്ങൾ വീണ്ടും തിരിച്ചു നൽകുവാൻ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് അധികാരമേറ്റതിനു ശേഷം ട്രംപ് ഓർഡർ ഇട്ടിരുന്നു. ഇപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തന്നെ സന്ദർശിക്കുവാൻ ക്ഷണിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള പ്രസ്താവനകൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുമായിട്ട് ബന്ധങ്ങൾ അദ്ദേഹം ദൃഢമാക്കുന്നു. ഈ അവസരത്തിൽ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് വേറെ രീതിയിലുള്ള ചർച്ചകളും അതുപോലെ അഭിപ്രായങ്ങളും ഉരുത്തിരിയുന്നു എന്നത് ഒരു വാസ്തവമാണ്. ട്രംപിൻ്റെ അധികാരം വിട്ടൊഴിയുന്നതിന് മുമ്പ് ഈ അടുത്ത നാല് വർഷങ്ങൾക്കുള്ളിൽ, അതാ ട്രംപ് അധികാരം പരിധി വിട്ടൊഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ ഖുദ്സ് തലസ്ഥാനമാക്കിക്കൊണ്ട് ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുവാനുള്ള സാധ്യതകളും ലോകം തള്ളിക്കളയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ട്രംപ് ആ രീതിയിലുള്ളൊരു പരിശ്രമം നടത്തിയേക്കാം എന്നതും യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെ ഒരു ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം രൂപീകൃതമായാൽ ലോകമുള്ളിടത്തോളം കാലം ട്രംപിൻ്റെ പേര് നിലനിൽക്കും, അദ്ദേഹത്തെ സ്മരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അതിന് തയ്യാറായേക്കാമെന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, ട്രംപ് എന്ന് പറയുന്നത് ഒരു വ്യവസായികാധിഷ്ഠിത വ്യക്തിത്വമാണ്. അദ്ദേഹം അമേരിക്കയുടെ വികസനമാണ് ലക്ഷ്യം കാണുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. സൗദി അറേബ്യയുടെ വൻതോതിലുള്ള നിക്ഷേപങ്ങൾ, ഖത്തറുടെയും സൗദി അറേബ്യയുടെയും ഒക്കെ വൻതോതിലുള്ള നിക്ഷേപങ്ങൾ അദ്ദേഹം അമേരിക്കയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയുടെ മേൽനോട്ടത്തിൽ, അവരുടെ കാർമ്മികത്വത്തിൽ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപപ്പെടുവാനുള്ള സാധ്യതയും അനധിവിദൂരമല്ല എന്ന രീതിയിലൊക്കെ രാഷ്ട്രതന്ത്രജ്ഞർ, പ്രത്യേകിച്ചും വിദേശകാര്യ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്ന സമയം കൂടിയാണിത്. അതിന് അവർ പ്രധാനമായും പറയുന്നത് സൗദി അറേബ്യയുടെ കാർമ്മികത്വത്തിൽ, സൗദി അറേബ്യയുടെ നിർദ്ദേശത്തിൽ. കാരണം അവർ പറഞ്ഞിട്ടുള്ളത്, സൗദിയുടെ കിരീടാവകാശി പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലുമായിട്ട് ഒരു നയതന്ത്ര ബന്ധത്തിന് സൗദി തയ്യാറാകണമെങ്കിൽ ഇസ് ഫലസ്തീനികൾക്ക് അവരുടെ രാഷ്ട്രം ലഭിക്കണമെന്നാണ്. ഫലസ്തീനികൾ രാഷ്ട്രമില്ലാതെ അലയുന്നിടത്തോളം കാലം ഇസ്രായേലുമായിട്ട് യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും ഉണ്ടാകില്ല എന്ന് സൗദി വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ സൗദിയുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ നിക്ഷേപം അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ അമേരിക്ക സൗദിയും ഇസ്രായേലുമായിട്ട് ഒരു നയതന്ത്ര ബന്ധത്തിന് ശ്രമിക്കും. അവർ രണ്ടുപേരും തമ്മിലൊരു നയതന്ത്ര ബന്ധം ഉടലെടുക്കുന്നതിന് ശ്രമിക്കും. അതിന് പരിഹാരമായി സൗദി നിർദ്ദേശിക്കുക ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണം എന്നതായിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപ് അത് അംഗീകരിക്കുവാനുള്ള സാധ്യതയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തള്ളിക്കളയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഫലസ്തീനികളുടെ പതിറ്റാണ്ടു നീണ്ടുനിന്ന പോരാട്ടം അത് വിജയത്തിലേക്ക് അടുക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും അവസാനം കിട്ടുന്ന വിവരങ്ങളും എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഞാൻ ചെറുതിലെ എൻ്റെ കോളേജ് വിദ്യാഭ്യാസ ഘട്ടത്തിലൊക്കെ ഇസ്രായേലി സൈനികർ വലിയ കവചിത വാഹനങ്ങളിലൊക്കെ ഫലസ്തീനിലോട്ട് കടന്നു കയറുമ്പോൾ വെറും കവണയിൽ കല്ല് തൊടുത്ത് ഫലസ് ഇസ്രായേലി സൈനിസ്റ്റുകളെ വെല്ലുവിളിച്ചിരുന്ന ഫലസ്തീനികൾ അവരുടെ പോരാട്ടത്തിൻ്റെ ദൃഢത കൊണ്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുന്ന സമയം അനധിവിദൂരമല്ല എന്ന ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതെന്ന് വാസ്തവമാണ്. അവരുടെ പോരാട്ട വഴികളിൽ ജീവൻ ത്യജിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ധീരദേശാഭിമാനികളുടെ കബറിടങ്ങളിൽ ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് ചെന്നു നിൽക്കാമെന്നതാണ് ആ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രത്യേകത. അണുകിട പോലും തങ്ങളുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയെ, ചാരസംഘടനയായ മൊസാദുള്ള ഇസ്രായേലിനെ ആത്മധൈര്യത്താൽ ചെറുത്തു നിൽക്കുന്ന ഫലസ്തീനികളുടെ പോരാട്ട വീര്യം പ്രകീർത്തിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഫലസ്തീനും ഇസ്രായേലും സമാധാനത്തിൽ പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചു കൊണ്ടല്ലാതെ ലോകം സമാധാനത്തിൽ വർദ്ധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഫലസ്തീനെ ഇസ്രായേലും ഇസ്രായേലിനെ ഫലസ്തീനും അംഗീകരിച്ചുകൊണ്ട് ഇരു രാഷ്ട്രങ്ങളും സ്വതന്ത്രമായി മാറുന്ന ഒരു കാലഘട്ടം ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പരസ്പരം ആക്രമിക്കാതെ പരസ്പരം വിശ്വാസത്തിൽ പരസ്പരം സഹകരിച്ചു നീങ്ങുന്ന രണ്ടു രാജ്യങ്ങൾ സൗദി അറേബ്യയുടെ കാർമ്മികത്വത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയം കൂടിയാണിത്. അത് പ്രാവർത്തികമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം സമാധാനത്തിൽ വർദ്ധിക്കട്ടെ എന്ന് ആശംസിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.